Hi friends, welcome to Meera's Novella.
The ഭാഗം ഒമ്പത്. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. അടുത്ത നിമിഷം എന്തോ ഓർമ്മ വന്നതും ഗൗരി അവനിൽ നിന്നും മാറി നിന്നു. കണ്ണനപ്പോഴും അവന് നേരെ സന്തോഷത്തോടെ കൈ നീട്ടിപ്പിടിച്ചിരുന്നു. വ്യാസ് കണ്ണനെ വാരിയെടുത്ത് തന്നോട് ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. അവനെ കയ്യിൽ കിട്ടിയതും വ്യാസിന് എന്തുകൊണ്ടോ വല്ലാത്ത സന്തോഷം തോന്നി. പേരറിയാത്തൊരു വികാരം ആ കുരുന്നിനോട് അവന് തോന്നി. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യമായി കണ്ടപ്പോഴും തന്നിൽ നിറഞ്ഞത് ഇതേ വികാരമായിരുന്നു. കണ്ണൻ തന്റെ സ്വന്തമാണെന്ന് തോന്നുന്നു. പക്ഷേ അവന് മറ്റു അവകാശികളുണ്ടെന്നത് അവന് തോന്നിയ സന്തോഷത്തെ തല്ലിക്കെടുത്തി. എന്താ കുറുമ്പന്റെ പേര്? കണ്ണന്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വ്യാസ് ചോദിച്ചു. എന്റെ പേര് ദൈവിക് എന്നാ, ദൈവിക് വ്യാച്ച്. കണ്ണൻ എന്നാ പായി ഉച്ചാറുള്ളേ. അവൻ പേര് പറഞ്ഞതും വ്യാസ് അതിശയിച്ചുകൊണ്ട് ഗൗരിയെ നോക്കി. അവളുടെ മുഖം ആ നിമിഷം പതറിയിരുന്നു. വ്യാസ് സത്യങ്ങൾ തിരിച്ചറിയും എന്നവൾ ഭയപ്പെട്ടു. അവന്റെ സംശയം നോട്ടത്തിൽ നിന്ന് തന്നെ ഗൗരിക്ക് മനസ്സിലായി. എന്റെ മോനാണ് കണ്ണൻ. ഗൗരിയുടെ മറുപടി വ്യാസിനെ അസ്വസ്ഥനാക്കി. തന്റെ കല്യാണം കഴിഞ്ഞതാണോ? എപ്പോ? അപ്പോ വ്യാസ് എന്ന് മോൻ പറഞ്ഞത്? തന്റെ മനസ്സിലുള്ള സംശയമെല്ലാം ഒറ്റ ശ്വാസത്തിൽ വ്യാസ് ചോദിച്ചു. അതെ, എന്റെ കല്യാണം കഴിഞ്ഞതാണ്. ഇത് എന്റെ മോനാണ്. അവന്റെ അച്ഛന്റെ പേര് വ്യാസ് എന്നാണ്. മുഖത്ത് ഭാവഭേദം ഒന്നുമില്ലാതെ തന്നെ ഗൗരി പറഞ്ഞു. എന്നാൽ അവരുടെ സംസാരം കേട്ട് ലക്ഷ്മിക്ക് ടെൻഷനായി. വ്യാസിന് എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉറപ്പായും സത്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. പരിചയപ്പെട്ട കാലം മുതൽ ഗൗരി അവനിൽ നിന്നും അകന്നു മാറി നിൽക്കുവാൻ ശ്രമിക്കുന്നത് താൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഇന്നും തനിക്കറിയില്ല. എന്നാൽ ഇപ്പോൾ അവളുടെ മനസ്സ് കലുഷിതമായി. വ്യാച്ച്, അകത്തോട്ട് വാ, നമുക്കിരുന്ന് കളിച്ചാലോ? തന്റെ പ്രിയപ്പെട്ടവനെ കണ്ട സന്തോഷത്തിൽ കണ്ണൻ വ്യാസിനോട് പറഞ്ഞു. കണ്ണാ, വ്യാസിനിപ്പോ പോണം, തിരക്കുണ്ട്. മോൻ്റെ ഒപ്പം കളിക്കാൻ പിന്നെ വരൂട്ടോ. വ്യാസ് എന്തെങ്കിലും മറുപടി പറയും മുന്നേ ഗൗരി കണ്ണനോട് പറഞ്ഞു. തന്നെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് മനസ്സിലായതും വ്യാസ് കുഞ്ഞിനെ ഗൗരിക്ക് തിരിച്ചു നൽകി അവന്റെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ണൻ്റെ ഒപ്പം കളിക്കാൻ വേറൊരു ദിവസം വ്യാസ് വരാട്ടോ, അന്ന് കുറേ നേരം കളിക്കാം. പ്രോമിസ്, വരൂ കളിച്ചാൻ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വ്യാച്ചിനെ എന്ത് ഇഷ്ടാണെന്നോ. എൻ്റെ കൂടെ സ്കൂളിൽ വരുമോ? എല്ലാവരോടും എൻ്റെ ഫ്രണ്ടാണ് വ്യാച്ച് എന്ന് പറയുമോ?
ചുണ്ടു പിളർത്തി കണ്ണൻ ചോദിച്ചതും അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് അവന്റെ ചെവിയിൽ പറഞ്ഞു, പ്രോമിസ്, ഞാൻ കണ്ണൻ്റെ ഒപ്പം കളിക്കാനും കൂട്ടുകാരെ കാണാനും ഒക്കെ വരാട്ടോ. ശേഷം ഗൗരിയുടെ ചെവിയോരം ചെന്ന് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് വ്യാസ് പറഞ്ഞു, സോറി. അവൾ ഞെട്ടി നോക്കുമ്പോഴേക്കും വ്യാസ് തിരിഞ്ഞ് നടന്നിരുന്നു. എന്തുകൊണ്ടോ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. വേഗം വണ്ടിയിൽ കയറി ആരെയും നോക്കാതെ ഓടിച്ചുപോയി. കണ്ണൻ വ്യാസിനെ കണ്ട വിവരം ലച്ചുവിന്റെ അച്ഛനോടും അമ്മയോടും പറയാനായി ഫ്ളാറ്റിലേക്ക് ഓടി. അങ്ങനെ അച്ഛൻ മകനെ കണ്ടിരിക്കുന്നു അല്ലേ ഗൗരി? അതും ആദ്യമായി. ലച്ചു ചോദിച്ചതും ഗൗരി അകത്തേക്ക് സന്തോഷത്തോടെ ഓടിപ്പോകുന്ന കണ്ണനെ നോക്കി. അതെ, കണ്ടു. പക്ഷേ വ്യാസിന് കണ്ണൻ എൻ്റെ മകനാണ്, അല്ലാതെ അവൻ്റെ മകനല്ല. ഒരിക്കലും അവൻ കണ്ണനെ തിരിച്ചറിയുകയുമില്ല, എന്നെയും. അത് പറയുമ്പോൾ അവൾ കരഞ്ഞിരുന്നു. ലച്ചു അവളുടെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. തിരിച്ചു പോകുമ്പോഴും വ്യാസിന്റെ മനസ്സ് കലുഷിതമായിരുന്നു. ഒരുപാട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അയാളുടെ മനസ്സിനെ വലച്ചു. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുമായി മാന്യമായി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ സ്വഭാവത്തെ അത്രയും തരം താഴ്ന്ന രീതിയിൽ ചിത്രീകരിച്ചതിന് വ്യാസിന് സ്വയം വെറുപ്പ് തോന്നി. ഒപ്പം മനസ്സിൽ പേരറിയാത്തൊരു സങ്കടവും. അതെന്തിനെന്ന് മാത്രം വ്യാസിന് മനസ്സിലായില്ല. ഇന്ന് വൈകുന്നേരം വരെ അവൾ തന്റെ ശത്രുവായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അവളുടെ ഭാഗത്തെ ശരി തിരിച്ചറിയാനും താൻ ചെയ്ത തെറ്റിന്റെ വ്യാപ്തി മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. എന്നാലും ഏട്ടനെ അവൾക്ക് എങ്ങനെയാവും പരിചയം? അവളോടുള്ള ഏട്ടന്റെ സംസാര രീതിയിൽ നിന്ന് അവൾ ഏട്ടന് വളരെ വേണ്ടപ്പെട്ടവളെ പോലെ തോന്നുന്നു. അറിയണം, അതിന് മറുപടി ഏട്ടന് മാത്രമേ നൽകാൻ സാധിക്കൂ. ഫ്ളാറ്റിൽ തിരിച്ചെത്തിയതും വേദിനോട് സംസാരിക്കുവാനായി വ്യാസ് ചെന്നെങ്കിലും വേദ് ഉറങ്ങിക്കഴിഞ്ഞതിനാൽ ഒന്നും ചോദിക്കാതെ വ്യാസ് തിരിച്ചുപോയി. ഏട്ടാ, ഏട്ടന് ഗൗരിയെ മുന്നേ അറിയാമോ? അവൾ എന്തുകൊണ്ടാ ഏട്ടനെ കുട്ടേട്ടാ എന്ന് വിളിച്ചത്? അത്ര അടുപ്പം ഉള്ളവർ മാത്രമല്ലേ അങ്ങനെ വിളിക്കാറുള്ളൂ. എനിക്ക് ഗൗരിയെ മുന്നേ അറിയാമോ? എനിക്ക് എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ അവൾക്ക് എന്നെ പരിചയമുള്ള പോലെ ഒന്നുമല്ലല്ലോ പെരുമാറുന്നത്. രാവിലെ ഗൗരിയെ കാണുവാനായി പുറത്തേക്കിറങ്ങിയ വേദിനെ പിടിച്ചു നിർത്തി വ്യാസ് ചോദിച്ചു. വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന പോലെ അവൻ തന്റെ മുടിയിലൂടെ കൈ കടത്തി വലിച്ചു വിട്ടുകൊണ്ടിരുന്നു.
അവന്റെ അവസ്ഥ കണ്ട് വേദിന് സങ്കടം വന്നു. വിച്ചു, റിലാക്സ്. നിന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ അധികം സ്ട്രെസ് എടുക്കരുതെന്ന്. ശരിയാണ്, അന്ന് ആക്സിഡന്റ് നടന്നപ്പോൾ നീ എല്ലാം മറന്നുപോയിരുന്നു, നിന്റെ പേര് പോലും. അന്ന് നിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. നിന്നെ നോർമലാക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇന്നുള്ള നിന്റെ അവസ്ഥയിലെത്തിക്കാൻ എത്ര മാത്രമാണ് നമ്മൾ കഷ്ടപ്പെട്ടത്. അന്ന് ഡോക്ടർ പറഞ്ഞത് നീ സ്ട്രെസ് എടുത്ത് ഒന്നും ഓർത്തെടുക്കാൻ ശ്രമിക്കരുത് എന്നല്ലേ? അങ്ങനെ ശ്രമിച്ചാൽ നിനക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദന വരും. ഒരുപാട് പ്രഷർ തലയ്ക്കുള്ളിലെ ഞരമ്പ് പൊട്ടാൻ ഇടയാക്കും. പ്ലീസ് വിച്ചു, നീ റിലാക്സ് ആവൂ. വേദ് പറഞ്ഞതും, ഏട്ടാ, ഇന്നേ വരെ ഞാനൊന്നും ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്കറിയണം, ഗൗരിക്ക് എന്നെ മുന്നേ അറിയോ? ഏട്ടനെ അറിയാമായിരിക്കുമല്ലോ. വ്യാസിനോട് എന്ത് പറയുമെന്നറിയാതെ വേദ് ഒരു നിമിഷം നിന്നു. ഗൗരിയുടെ കാര്യം പറഞ്ഞാൽ എല്ലാം തുറന്നു പറയേണ്ടി വരും. ഇപ്പോൾ അതൊക്കെ അറിഞ്ഞാൽ അത് വ്യാസ് ഏത് രീതിയിലെടുക്കും എന്നറിയില്ല. മാത്രവുമല്ല, വ്യാസിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ മുഴുവനായും തനിക്കറിയില്ല. എല്ലാം മറന്നതിന് ശേഷം മാത്രം സത്യം തുറന്നു പറയാം. മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്ത് വേദ് പറഞ്ഞു, ഗൗരിക്ക് നിന്നെയോ എന്നെയോ മുന്നേ അറിയില്ല. ഇന്നലെ രാത്രി അവൾ എന്റെ വണ്ടിക്ക് മുന്നിലാണ് ഓടി വന്ന് വീണത്. അവൾ ആകെ പേടിച്ചിരുന്നു. അവൾക്ക് ഒരു ധൈര്യം നൽകാനായി എന്നെ ചേട്ടന്റെ സ്ഥാനത്ത് കണ്ട് കുട്ടേട്ട എന്ന് വിളിച്ചോളാൻ ഞാനാണ് പറഞ്ഞത്. പിന്നെ എന്താണ് ഉണ്ടായത് എന്ന് സമാധാനത്തെ ചോദിച്ചപ്പോഴാണ് ഇവിടെ നടന്ന കാര്യങ്ങൾ ആ കുട്ടി എന്നോട് തുറന്നു പറഞ്ഞത്. അതിൽ നിന്റെ പേര് കേട്ടപ്പോൾ ദേഷ്യം വന്നു. അതാണ് അവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. വ്യാസിനെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ സമ്മതിക്കാതെ വേദ് വേഗം പുറത്തേക്ക് പോയി. ഏട്ടൻ പറഞ്ഞത് നുണയാണെന്ന് എനിക്കറിയാം. കാരണം എനിക്കുള്ള മറുപടി തരുമ്പോൾ ഏട്ടൻ എന്റെ കണ്ണുകളിൽ നോക്കിയല്ല സംസാരിച്ചത്. അത് തന്നെ നുണയാണ് പറഞ്ഞത് എന്നതിനുള്ള തെളിവാണ്. വേണ്ട, ഏട്ടൻ പറയണ്ട, ഞാൻ കണ്ടുപിടിക്കും എല്ലാ സത്യങ്ങളും, വ്യാസ് ഉറപ്പിച്ചു. ഗൗരി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വേദിന്റെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, നീ ഒറ്റയ്ക്ക് എങ്ങനെ സാധിച്ചു കുട്ടി എല്ലാം നേരിടാൻ? എങ്ങനെ ഞാൻ നിന്നോട് നന്ദി പറയും? കുട്ടേട്ടൻ എന്താ ഈ പറയണേ? ഞാൻ എന്റെ കണ്ണന് വേണ്ടിയല്ലേ, അതിനെന്തിനാ നന്ദി പറയണേ? പക്ഷേ ഏട്ടൻ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. ഗൗരി പറഞ്ഞതും വേദ് അവളെ സംശയത്തോടെ നോക്കി. എന്താ ഗൗരി, എന്താ ഞാൻ ചെയ്യണ്ടേ? എന്തിനു ഞാൻ കൂടെ ഉണ്ടാകും?
ഈ സിനിമ കഴിഞ്ഞാൽ വ്യാസിനെ തിരിച്ചു കൊണ്ടുപോകണം. എൻ്റെ അടുത്ത് നിൽക്കും തോറും അവന്റെ ജീവൻ അപകടമാണ്. മാത്രവുമല്ല, ഇന്ന് ഏട്ടനോട് ചോദിച്ച പോലെ എന്തെങ്കിലും സംശയം തോന്നിയാൽ അവൻ പലതും ഓർത്തെടുക്കാൻ ശ്രമിക്കും. അത് അവനെ പ്രതികൂലമായി ബാധിക്കും. കുറച്ചു കാലം കൂടി ഇങ്ങനെ മുന്നോട്ട് പോയേ പറ്റൂ. അവന്റെ മെഡിസിൻ നിർത്തി അവൻ നോർമൽ ആവുന്നത് വരെ, സത്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ അവനെക്കൊണ്ട് ആവുന്നത് വരെ, അതുവരെ ഞാനും കണ്ണനും ഒറ്റയ്ക്ക് മതിയേട്ടാ. ഉം, നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഞാൻ കൊണ്ടുപോവാം അവനെ. പക്ഷേ മോളെ, നീ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ മടിക്കാതെ വിളിക്കണം. നിനക്കും കണ്ണനും വേണ്ട പ്രൊട്ടക്ഷൻ റെഡിയാക്കിയിട്ടേ ഞാൻ പോകുള്ളൂ. മോള് പേടിക്കണ്ട. അവരെ തിരഞ്ഞു പിടിച്ച് കൊല്ലാൻ ഞാൻ തന്നെ ധാരാളമാണ്. പക്ഷേ അതിനവകാശമുള്ളത് അവന് മാത്രമാണ്. അവന്റെ നഷ്ടങ്ങൾക്ക് അവൻ തന്നെ കണക്ക് ചോദിക്കട്ടെ. അത് പറയുമ്പോൾ വേദിന്റെ മുഖം വല്ലാതെ വന്യമായിരുന്നു. ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ച് അവസാനം ഗൗരിക്കൊപ്പം ചെന്ന് വേദ് കണ്ണനെയും കണ്ടു. അവനെ വാരിപ്പുണർന്ന് ഉമ്മ വയ്ക്കുമ്പോൾ വേദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം ചോരയെ ചേർത്ത് നിർത്താൻ പോലും കഴിയാത്ത തന്റെ അനിയനെ പറ്റി ആലോചിച്ചപ്പോൾ ആ ഏട്ടന്റെ ഹൃദയത്തിലും ചോര പൊടിഞ്ഞു. ഗൗരിയെ കണ്ട് തിരിച്ചു വന്ന വേദിനോട് വ്യാസ് അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇനിയും അവിടെ നിന്നാൽ വ്യാസിന് സംശയം കൂടും എന്ന് തോന്നിയതിനാൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് വേദ് അന്ന് തന്നെ തിരിച്ചുപോയി. രാവിലെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വാതിൽ തുറന്ന വ്യാസ് മുന്നിൽ നിൽക്കുന്ന ഗൗരിയെ കണ്ട് പകച്ചുപോയി. ഇനി ഒരിക്കലും തന്റെ അടുത്തേക്ക് ജോലി ചെയ്യുവാനായി ഗൗരി വരുമെന്ന് വ്യാസ് സ്വപ്നേന നിരീക്ഷിച്ചിരുന്നില്ല. ഗൗരി എന്താ ഇവിടെ? തന്നെ മറികടന്ന് അകത്തേക്ക് കയറാൻ നിന്ന ഗൗരിയോട് വ്യാസ് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടതും അവൾ അവനെ തിരിഞ്ഞു നോക്കി. സാറിന്റെ പി എ ആയ ഞാൻ ഇവിടെ അല്ലാതെ എവിടേക്കാ വരിക? എന്നും ഇങ്ങോട്ട് തന്നെയല്ലേ ഞാൻ വരാറുള്ളത്. അസിസ്റ്റന്റ് ആർട്ട് ഡയറക്ടർ എന്നതിൽ നിന്നും പി എന്ന പോസ്റ്റിലേക്ക് എനിക്ക് പ്രൊമോഷൻ തന്നത് സാർ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? പുച്ഛത്തോടെ ഗൗരി ചോദിച്ചതും എന്ത് പറയണം എന്നറിയാതെ വ്യാസ് നിന്നു. മുന്നോട്ട് നടക്കാനാന ഗൗരിയുടെ കയ്യിൽ വ്യാസ് പിടിച്ചു നിർത്തി. അവൾ അവനെയും തന്നെ പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിലേക്കും നോക്കി. അത് കണ്ടതും വ്യാസ് കൈയെടുത്തു മാറ്റി. ഗൗരി, ഇനി പി I work ചെയ്യണ്ട. ഞാൻ കമലേഷ് സാറിനോട് സംസാരിക്കാം. താൻ തിരിച്ച് പഴയ വർക്ക് തുടങ്ങിക്കോളൂ. And sorry for everything.
സാറിന് എന്നോട് ചെയ്തതിൽ പശ്ചാത്താപമുണ്ടോ? അവന്റെ മുന്നിൽ കൈ കെട്ടി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഉണ്ട്. അവൾ ചോദിച്ചു മുറിവിക്കും മുന്നേ വ്യാസ് പറഞ്ഞു. ഇത്രയും ദിവസം കണ്ട വ്യാസല്ല, പകരം തന്റെ പഴയ വ്യാസാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ഗൗരിക്ക് മനസ്സിലായി. എങ്കിൽ കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം. ചെയ്ത തെറ്റിൽ പശ്ചാത്തപിക്കുന്നവരോട് ക്ഷമിക്കാനാണ് എന്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അവളുടെ മറുപടി കേട്ടതും വ്യാസിന്റെ മുഖം തെളിഞ്ഞു. എങ്കിൽ ഗൗരി പോയിക്കോളൂ, ഇനി ഇവിടെ നിൽക്കണ്ട. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച സ്ഥിതിക്ക് സാറിന്റെ പി എ തിരിച്ചു വരുന്നതുവരെ ഞാൻ തന്നെ ഈ ജോലി ചെയ്തോളാം. ഗൗരി തന്റെ കൂടെ നിൽക്കാൻ തയ്യാറാണ് എന്ന് കേട്ടതും വ്യാസിന് ഒരുപാട് സന്തോഷം തോന്നി. ഫ്രണ്ട്സ്? ഗൗരിക്ക് നേരെ കൈ നീട്ടി പിടിച്ചുകൊണ്ട് വ്യാസ് ചോദിച്ചപ്പോൾ ഗൗരി പെട്ടെന്ന് ഞെട്ടി. അങ്ങനെ ഒരു നീക്കം വ്യാസിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. ഉം ഓക്കെ, ബട്ട് ഒരു കണ്ടീഷനുണ്ട്. എൻ്റെ പേഴ്സണൽ ജീവിതത്തെപ്പറ്റി ഒന്നും ചോദിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ആവാം. ഫ്രണ്ട്ഷിപ്പിലൂടെ അവളെ പറ്റി അറിയാം എന്ന് വിചാരിച്ച വ്യാസിന് അവളെ സംസാരം കേട്ട് സങ്കടം തോന്നിയെങ്കിലും അവളുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായ ഒരു പ്രതികരണമുള്ളതിൽ അവന് ചെറിയൊരു സന്തോഷം തോന്നി. അവൻ സമ്മതം എന്ന് തലയാട്ടിയതും ഗൗരി അവന് കൈ കൊടുത്തു. രണ്ടാളുടെയും മുഖത്ത് ഒരു നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ഇതെല്ലാം മുകളിൽ നിന്ന് കണ്ട ടീനയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഗൗരിയോടുള്ള അവളുടെ പക കൂടി. ഇല്ല ഗൗരി, വ്യാസിനെ നിന്നിലേക്ക് അടുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ എന്റെയാ. അവന്റെ മനസ്സിൽ നിന്നോടുള്ള ഈ സോഫ്റ്റ് കോർണർ നിന്നോട് തെറ്റു ചെയ്ത എന്ന കുറ്റബോധത്തിൽ നിന്നും വേറെ ഫീലിംഗ് ആയി മാറാൻ അധിക നേരം വേണ്ടി വരില്ല. അപ്പ നഷ്ടം എനിക്കാവും. അത് ഞാൻ സമ്മതിക്കില്ല. നിന്നെ അവന്റെ ലൈഫിൽ നിന്നും അകറ്റുവാൻ എന്തും ഞാൻ ചെയ്യും. മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്ത് ടീന റൂമിലേക്ക് തിരിഞ്ഞു നടന്നു.